ലക്ഷ്മി പാവമാണ്, കുറേ കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളോട് ഇവിടെ കാണിക്കുന്ന പോലെ എന്നോടും വീട്ടിൽ കാണിക്കാറുണ്ടെന്ന് ലക്ഷ്മിയുടെ അമ്മ പറയുന്നു. അനിയത്തിയോടും ഇവിടെ കാണിക്കുന്ന കണക്ക് തന്നെയാണ് കാണിക്കുന്നത്. ഞാൻ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്ന ഒരു സ്ത്രീയാണ്, അത് എൻ്റെ കാരണമാണെന്നൂടെ പറയുന്ന ലക്ഷ്മി പറയുന്നുണ്ട് അമ്മയോട്. നമ്മുടെ ലൈഫിൽ ഒരു പ്രശ്നം തീരുമ്പം വേറൊരു പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതങ്ങനെ അതാണ് ലൈഫെന്ന് പറയുന്നുണ്ട് ലക്ഷ്മിയുടെ അമ്മ. പിന്നെ ഓരോ പിള്ളേരെ സ്പോൺസർ ചെയ്ത് പഠിപ്പിക്കണം, അങ്ങനെയൊക്കെയുള്ള കുട്ടികളാണ് ഇവർ രണ്ടുപേരും. പിന്നെ സമൂഹത്തിൽ ചിലരാണെങ്കിൽ അവരുടെ വിഷമങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കും, ചിലരാണെങ്കിൽ തുറന്ന് പറയും. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്തും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ എൻ്റെ അടുത്ത് തന്നെ വരുന്നത്. ഞാൻ എല്ലാം സോൾവ് ചെയ്ത് കൊടുക്കും. പക്ഷേ എനിക്കൊരു പ്രശ്നം വരുമ്പോൾ ഞാനങ്ങ് തളർന്നു പോവുക. ഇപ്പോൾ ഈ പ്രസംഗിക്കുന്ന ഞാൻ ചില സന്ദർഭങ്ങളിൽ ഡിപ്രഷൻ്റെ ഗുളിക വരെ കഴിക്കണമെന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നും ലക്ഷ്മിയുടെ അമ്മ പറയുന്നുണ്ട്. സമൂഹത്തിൽ എപ്പോഴും നമ്മളുടെ തോൽവികൾ കാണാനാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നതെന്നാണ് പറയുന്നത്. സന്തോഷിക്കുന്നതും അങ്ങനെ അത് കാണാനാണ്. പക്ഷെ നമ്മളവിടെ തളരാൻ പാടില്ല, നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണമെന്ന് ലക്ഷ്മിയുടെ അമ്മ പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ജനറേഷനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കൊക്കെ ഒരാൾ മിണ്ടാതെ പോവുകയാണെങ്കിൽ ഭയങ്കരമായ ടെൻഷനാകും. അവരെന്തുകൊണ്ടാണ് നമ്മളോട് മിണ്ടാതെ പോയെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ചിന്തിച്ചങ്ങ് ആകെ ടെൻഷനിലാവും. പക്ഷെ നിങ്ങളാണെങ്കിൽ അങ്ങനെ ചിന്തിക്കും, എന്താ അവർ മിണ്ടിയില്ലെങ്കിൽ എന്താ, അവർ വേറെ എന്തെങ്കിലും കാര്യമായിട്ട് അവർ പോയതായിരിക്കും. നിങ്ങളുടെ ജനറേഷൻ അങ്ങനെ ചിന്തിക്കും. പിന്നെ ഈ പഴയ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു, അമ്പലത്തിലൊക്കെ ഒരു വെടിക്കെട്ടോ അല്ലെങ്കിൽ പ്രോഗ്രാമോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പബ്ലിസിറ്റിയാണ്. ഇന്ന ആൾ ഇന്ന വീട്ടിലെ ഇന്ന ആളാണ് നടത്തിയതെന്ന് പറഞ്ഞിട്ട് അറിയിപ്പ് കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എങ്ങനെ, നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങളാരും പബ്ലിസിറ്റി ഒന്നും ചെയ്യാറില്ല എന്നും ലക്ഷ്മിയുടെ അമ്മ പറയുന്നുണ്ട്. പണ്ടൊക്കെ ആൾക്കാർ അമ്പലത്തിലേക്ക് എന്തെങ്കിലും ഒരു പരിപാടി നടത്തുകയാണെങ്കിൽ ഇന്ന ആൾ വെടിക്കെട്ട് നടത്തി, അന്നദാനം നടത്തി, അങ്ങനെയൊക്കെ പബ്ലിസിറ്റി ചെയ്യുമായിരുന്നു. പക്ഷേ നിങ്ങളുടെ ജനറേഷൻ അങ്ങനെ അല്ലെന്ന് ലക്ഷ്മിയുടെ അമ്മ പറയുന്നു. നിങ്ങളെ നിങ്ങളുടെ ജനറേഷൻ കണ്ടുപിടിക്കാൻ ഒത്തിരിയുണ്ട് നിങ്ങൾക്ക്, പക്ഷേ എടുത്തുചാട്ടം കൂടുതലാണ്. എന്ത് കാര്യവും ക്ഷമയോടെ നമ്മൾ ചെയ്യുവാണെങ്കിൽ അതിനൊരു സൊല്യൂഷൻ മസ്റ്റായിട്ടും കിട്ടുമെന്ന് ലക്ഷ്മിയുടെ അമ്മ പറയുന്നുണ്ട്. ആദിലയും നൂറയും ലക്ഷ്മിയും ബിന്നിയും ലക്ഷ്മിയുടെ അമ്മ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ടിരിക്കുകയാണ്. ഒരു പതിനെട്ട് വയസ്സ് വരെ പെൺകുട്ടികൾക്ക് അമ്മ ഒരു എനിമി തന്നെയായിരിക്കും. കാരണം അവരുടെ ഓരോ ഇഷ്ടത്തിനൊക്കെ അമ്മമാരല്ലേ പറഞ്ഞ് എതിര് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു എപ്പോഴും അവർ അമ്മയെ ഒരു എനിമിയായിട്ടായിരിക്കും കാണുന്നതെന്നും ലക്ഷ്മിയുടെ അമ്മ പറയുന്നുണ്ട്. ലക്ഷ്മിയുടെ ചെറിയ പ്രായത്തിലൊക്കെ ഞാൻ ഒരുപാട് അടിച്ചിട്ടുണ്ട്, ലക്ഷ്മിയൊക്കെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ ലക്ഷ്മിക്ക് എന്നോട് ഭയങ്കര ദേഷ്യം കാണുമായിരിക്കും എന്ന് ലക്ഷ്മി നോക്കി തന്നെ ലക്ഷ്മിയുടെ അമ്മ പറയുന്നുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സും നിങ്ങളുടെ റിലേറ്റീവും ചിലപ്പം നിങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ഓരോന്നൊക്കെ പറയും, പക്ഷേ അമ്മ ഭയങ്കര ഒരു എനിമിയായിട്ട് മാറും. ലക്ഷ്മിയോടൊക്കെ ആ സമയത്ത് ഞാൻ ഒരുപാട് സ്ട്രിക്റ്റ് ആയിരുന്നു. ലക്ഷ്മിയൊക്കെ നന്നായിട്ട് വരാൻ വേണ്ടിയല്ലേ ഞാനിങ്ങനെ സ്ട്രിക്റ്റ് ആയതെന്നും ലക്ഷ്മിയുടെ അമ്മ പറയുന്നുണ്ട്.